കാലത്തെ എൻ്റെ ചെറിയൊരു പണിയാണ് ഗാർഡനിലേക്ക് ഇറങ്ങുക, ചെടികളൊക്കെ ഒന്ന് നോക്കുക, അവരോടൊക്കെ ഒന്ന് വർത്തമാനം പറയുക. പിന്നെ ബ്രൗണിക്കുട്ടി ഉണ്ടാവും എൻ്റെ കൂടെ എപ്പോഴും ഗാർഡനിലേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ. കാലത്തായാലും ഈവനിങ് ആയാലും അവൾ എൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്, വീഡിയോയിൽ വരുന്നില്ല എന്നുള്ളൂ. തെച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരിക നമ്മുടെ റെഡ് കളറുള്ള തെച്ചി അങ്ങനത്തെയൊക്കെയല്ലേ. പക്ഷെ അതൊന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു തെച്ചിയല്ലേ ഈ വയലറ്റ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, പൂക്കൾക്കൊക്കെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി എനിക്കത് ആ പൂക്കൾ കണ്ടപ്പം. പിന്നെ അതുപോലെ tecoma ആയാലും നല്ല പൂക്കളാണ്, നല്ല ഭംഗിയുള്ള കളറും നിറയെ പൂവിടുകയും ചെയ്യും കേട്ടോ. ചട്ടിയിലാണ് ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചട്ടിയിൽ വെച്ചപ്പോഴൊന്നും പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ചട്ടിയിൽ നിന്ന് മാറ്റി കുഴിച്ചിട്ടപ്പോഴാണ്, നിലത്ത് കുഴിച്ചിട്ടപ്പോഴാണ് പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്. ഇപ്പം അതുമ്മേ നിറയെ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചട്ടിയിൽ വയ്ക്കുമ്പോൾ അതെന്താണാവോ അറിയില്ല, അതിനത്ര അങ്ങോട്ട് ഉഷാറുണ്ടായിരുന്നില്ല. ഇപ്പം നിറയെ മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് എല്ലാത്തിലും. നല്ല നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കണമുണ്ട്. ചട്ടിയിൽ വയ്ക്കുമ്പോൾ അത്ര അങ്ങോട്ടൊരു ഉഷാറുണ്ടായിരുന്നില്ല അവർക്ക്. പിന്നെ മാറ്റി കുഴിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ ഉഷാറായി. അതുപോലെ നമ്മുടെ ഹൈബ്രിഡ് നന്ദിർവട്ടം നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവണം, നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവണത്. ഇതിന് ഇതൊരിക്കൽ ഇതിൻ്റെ ഇലയൊക്കെ മുഴുവനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മുഴുവൻ അതിൻ്റെ ഇത് ചില്ലകളൊക്കെ ഞാൻ വെട്ടി കളഞ്ഞിട്ട് പിന്നെ പൊടിച്ച് വന്നതാണ്. അപ്പം നിറയെ പൂക്കളായി തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രൂണിക്കുട്ടി കാണാനില്ല, ഒളിച്ചിരിക്കുകയാണ് ചെടി സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ പോയിട്ട്. കണ്ട, ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കുസൃതി ഒപ്പിക്കോള്. അവളതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുക. നല്ല ബ്ലൂ ഡേയ്സ് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, നേരം വെളുക്കണേ ഉള്ളൂ. ബ്ലൂ ഡേയ്സ് നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടത്. എന്നാലും ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ട്, നിറയെ മുട്ടുമുണ്ട്. കുറച്ച് വെയിൽ വേണ്ടാതായ ഒരു ചെടിയാണല്ലോ അത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അത് കുറച്ചും കൂടി സമയമായാലാണ് അതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് വിരിഞ്ഞ് വരുള്ളൂ. അതുപോലെ ഈ മെലസ്റ്റോമ സാധാരണ വയലറ്റാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. വയലറ്റാണെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചതും. അതിൻ്റെ മുട്ടിൻ്റെ കളർ നോക്കിയപ്പോൾ നല്ല വയലറ്റായിരുന്നു. പക്ഷേ വിരിഞ്ഞു വന്നപ്പോഴാണ് ഈ കളറായിട്ട് മാറിയത്. ഇത് ഈ മൊട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വയലറ്റാണെന്ന്. പക്ഷേ നഴ്സറിക്കാരും പറഞ്ഞില്ല കേട്ടോ ഇത് ഈ കളറാണെന്നുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വിരിഞ്ഞ് നിൽക്കുന്നത് മറ്റേ മെക്സിക്കൻ പെറ്റൂനിയാണ്. ഇത് വിത്ത് വീണിട്ട് നിറയെ ചെടിയൊക്കെ താഴെ നിറച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കളും. പക്ഷെ ഇപ്പം അധികം പൂക്കളായി തുടങ്ങിയിട്ടില്ല. എൻ്റെ രണ്ട് കളറാണുള്ളത്, ഒന്ന് വയലറ്റും പിന്നെ ഒന്ന് റോസും. ഇതുമ്പോൾ നിറയെ പൂക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉഷാറായി വരുന്നേ ഉള്ളൂ. ഇത് എൻ്റെ പിങ്കാണ്, റോസ് കളറുള്ളത്. അതുമേ ഇന്ന് പോവില്ല, നിറയെ മുട്ടുണ്ട് അതിൻ്റെ മുകളിൽ. അതിൻ്റെ വിത്തൊക്കെ വീണിട്ട് നിറച്ച് ചെടികളായി വന്നിട്ടുണ്ട്. താഴെയൊക്കെ അതിൻ്റെ താഴെയൊക്കെ നിറയെ ചെടികളാണ് വിത്ത് വീണിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.